െ ഡൈനിങ് ടേബിൾ പൂപ്പരുത്തി മതി രണ്ടായിരത്തി പാലോ അതും വേണോ അവർക്ക് നടന്നു വന്ന പോലെ അതിൽ നിന്ന് തണുപ്പിക്കുന്ന ഒരു സാധനം ഇല്ലേ ഫ്രിഡ്ജ് തന്നെ വേണം പത്തിരുപത് അടി അടി നീളോ ഇഞ്ചായിരിക്കും ഇഞ്ചിത്തോൺ അതൊരെണ്ണം മതിലാത്തോണ്ടെങ്കിൽ വില കുറവായിരിക്കും ഇത്രയൊക്കെ മതി ഇനി ഇതിന് ഉണ്ടാക്കാനുള്ള വകുപ്പും കൂടി പറഞ്ഞു തന്നെ മൊത്തം പണം കൈ വെച്ചിട്ടുണ്ടാണോ എല്ലാരും ഇതൊക്കെ മേടിക്കുന്നത് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങണം ഇൻസ്റ്റാൾമെന്റ് ആഹ് അതെങ്കി അത് അങ്ങനെ ആവുമ്പോ മാസം തോറും ഈസി ആയിട്ട് അടക്കാം അല്ലെങ്കിൽ കടമാവണം പലിശ കൊടുക്കണം എന്നല്ലേ ഉള്ളു എന്താ മുൻഷി പരമേശ്വരം പിള്ളയുടെ മകനെ കടം കിട്ടില്ലെന്നുണ്ടോ നോക്ക് നിസ്സാരമായിട്ട് തള്ളരുത് ഇത് നമ്മുടെ പ്രസ്റ്റീജ് ഷൂസാ എന്തു പറയുന്നത്